ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി 2 തിമോത്തിയോസ് 3:16-17 ധ്യാനിക്കും. എല്ലാ തിരുവെഴുത്തും ദൈവശാസനീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശനത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യസനത്തിനും പ്രയോജനമുള്ളതാകുന്നു. ദൈവവചനം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ട ആഹാരത്തിൻ്റെ മഹത്തായ ഉറവിടമാണ്. ഈ വേദപുസ്തകം നമ്മുടെ കയ്യിൽ വഹിക്കുവാനും ഹൃദയത്തിൽ സംഗ്രഹിക്കുവാനും സാധിച്ചത് എത്ര വലിയ ഭാഗ്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ തന്നിൽ ആശ്രയിക്കുന്നവരെ ആശ്വസിപ്പാനും സഹായിപ്പാനും സദാ സന്നദ്ധരായി ആയിരിക്കുന്നു. വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാകുന്നു. പിതാവായ ദൈവം പുത്രനിൽ കൂടെ തന്നിരിക്കുന്ന നിത്യജീവൻ എന്ന അനുഗ്രഹത്തെ കുറിച്ച് നാം വചനത്തിലൂടെ മനസ്സിലാക്കി അനുഗ്രഹം പ്രാപിക്കണം. വചനം വായിച്ചും ഗ്രഹിച്ചും നാം ഓരോ ദിവസവും വളരണം. വചനമെന്ന മായമില്ലാത്ത പാൽ കുടിച്ച് വളരണം. യേശു കർത്താവ് തൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ പ്രസ്താവിച്ചത്, ഞാൻ അവർക്ക് നിൻ്റെ വചനം കൊടുത്തിരിക്കുന്നു. യോഹന്നാൻ 17:14. എത്രയോ ജാതി കൂട്ടത്തിന് തിരുവചനം അവരുടെ ഭാഷയിൽ ലഭിച്ചിട്ടില്ല. എത്രയോ ജാതികൾ വചനം കേട്ടിട്ടേയില്ല. നമ്മുടെ കൈകളിൽ ലഭിച്ചിരിക്കുന്ന വചനത്തിൻ്റെ വില നാം മനസ്സിലാക്കണം. 119-ാം സങ്കീർത്തനം വചനത്തിൻ്റെ മഹത്വം ധാരാളം പ്രകീർത്തിക്കുന്നുണ്ട്. കഷ്ടത്തിലാകുന്നതിന് മുമ്പേ ഞാൻ തെറ്റിപ്പോയി, ഇപ്പോഴോ ഞാൻ നിൻ്റെ വചനം പ്രമാണിക്കുന്നു. നിൻ്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടത്തിലായിരുന്നത് ഗുണമായി. 119:71. കഷ്ടത്തിലായിരുന്നതുകൊണ്ട് വചനം പഠിക്കുവാനിടയായി. ആയിരം ആയിരം പൊൻവെള്ളി നാണയത്തേക്കാൾ നിൻ്റെ വായിലെ നിന്നുള്ള ന്യായപ്രമാണം എനിക്ക് ഉത്തമം. 119:72. യിരെമ്യാവ് പറയുന്നത്, നിൻ്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിൽ ആനന്ദവുമാകുന്നു. യിരെമ്യാവ് 15:16. നിൻ്റെ കൽപ്പനകളെ പഠിക്കാൻ എനിക്ക് ബുദ്ധി നൽകണമേ എന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുകയാണ്. അതേ സഹോദരിമാരെ, വചനത്തിലെ സത്യങ്ങൾ ഗ്രഹിച്ച് പഠിച്ച് പ്രായോഗിക ജീവിതത്തിൽ അത് ഉപയോഗിക്കണം. തിരുവചനം സമ്പൂർണമാണ്, അതിനൊന്നും കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല. വെളിപ്പാട് 29:19-20 പറയുന്നത്, അതിനോട് വല്ലതും കൂട്ടിയാലും നീക്കിയാലും ശാപമാണ്. സങ്കീർത്തനം 19 പ്രകൃതിയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ കീർത്തിക്കുന്നു. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിതാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു.
യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളതാണ്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. യഹോവയുടെ സാക്ഷ്യം വിശ്വാസ്യമാകുന്നു, അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. യഹോവയുടെ കൽപ്പനകൾ നിർമ്മലമായത്, തൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. യഹോവ ഭക്തി നിർമ്മലമായത്, അത് എന്നേക്കും നിലനിൽക്കുന്നു. യഹോവയുടെ വിധികൾ സത്യമായവ, അവ ഒട്ടൊഴിയാതെ നീതിയുള്ളവയാകുന്നു. അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കത്, തേനിലും തേങ്കട്ടയിലും മധുരമുള്ളത്. അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു. അവയെ പ്രമാണിക്കുന്നതിൽ വളരെ പ്രതിഫലമുണ്ട്. ഇത്ര മഹത്വകരമായ തിരുവചനത്തെ നാം ഉപേക്ഷിക്കാതെ അതിൻ്റെ മഹത്വം മനസ്സിലാക്കി ജീവിക്കണം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആരെങ്കിലും ഈ വചനം കേട്ട് അനുസരിക്കാത്തവർ ഉണ്ടെങ്കിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുക. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. കൃപയാലല്ലോ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. രക്ഷ ദൈവത്തിൽ നിന്നുള്ളതാണ്. അത് അവനിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ച് ദൈവമക്കളായി ജീവിപ്പാൻ എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.